അപ്പോൾ നമസ്കാരം സുഹൃത്തുക്കൾ, നമ്മൾ നിൽക്കുന്ന വൈറ്റില ഹബ് ഹബിലാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ റോബിൻ ഗിരീഷും ടീമും, ഗിരീഷേട്ടനും ടീമും ഗിരീഷേട്ടൻ്റെ വണ്ടി ഇന്ന് ഫ്ലാഗ് ഓഫ് ഫ്ലാഗ് ഓൺ ചെയ്യാൻ പോവുകയാണ്, ഫ്ലാഗ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഗിരി വണ്ടിയെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സുഹൃത്തുക്കളും അതെ കൂടെ പഠിച്ച വക്കീലന്മാരും ഒക്കെ ഉണ്ട്. എല്ലാവരും കൂടെ ചേർന്നാണ് ഇന്ന് ഇത് നല്ല ഉഷാറാക്കാനുള്ള ഒരു പരിപാടി പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ വണ്ടി ഇതുവരെ എത്തിയിട്ടില്ല, വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയും അടുത്തൊരു പുതിയൊരു സംരംഭമാണ് നമ്മളിനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ശുഭമുഹൂർത്തത്തിലേക്ക് നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പം ഞങ്ങൾ ഞങ്ങളപ്പോൾ ചെറിയ പാട്ടൊക്കെ പാടി ഞങ്ങൾ വണ്ടി എടുത്തിലോട്ട് പോവാണ്. ഗിരീഷേട്ടാ, പുതിയ സർവീസ് തുടങ്ങുമല്ലേ?
ആ പുതിയ സർവീസ് തുടങ്ങുക.
ഏ അപ്പോൾ കാര്യങ്ങളൊക്കെ എങ്ങനാ?
ആ കാര്യങ്ങൾ ഇത് കണ്ടില്ലേ ഇപ്പം നടക്കുന്നത്.
ആ കണ്ടു കണ്ടു, നാട് വണ്ടി കിടക്കുന്നല്ലേ?
ആ നമ്മൾ അതെ ഇങ്ങനെയൊക്കെ തന്നെ നടക്കുന്നു.
അത് തന്നെ. നമ്മുടെ വണ്ടി നമ്മുടെ ബ്ലൂ കളർ റോബിൻ ബസ്സാണ് കിടക്കുന്നു. അപ്പോൾ വണ്ടിയുടെ ബുക്കിംഗ് നമ്പർ അതാണ് കേട്ടോ. അതുകൊണ്ട് ആ ഒരു അത് തന്നെ അല്ലേ, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
അതെ,
ഔദ്യോഗികമായിട്ട് ഇന്ന് ഫ്രണ്ടിൽ വന്ന് നിന്ന് കാര്യങ്ങൾ പറയും അല്ലേ? അല്ലേ ഗിരീഷേട്ടാ?
അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല.
ഭയങ്കര ലുക്ക് ഇല്ല
ലോണി തുടങ്ങുന്നു, അത്ര തന്നെ.
അല്ലേ? അതാണ് വണ്ടി ഭയങ്കര ലുക്കാ അല്ലേ?
ഗിരീഷേട്ടന് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു.
ആണോ? ഓ ഓ ആ വേടന ശോ
എൻ്റെ വീട് തീക്കോയാ. നാളെ ഇത് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു.
സുമേഷ് ചേട്ടാ, സുമേഷ് ചേട്ടാ എന്തുണ്ട് വിശേഷം?
അടുത്ത മൂന്നേക്ക് മേസ്തിരിപ്പടിയില്ല.
സുഖല്ലേ?
ആ
സന്തോഷമല്ലേ?
ഇവിടെ
ഇതാണ് നമ്മുടെ റോബിൻ ബസ്, പുതിയ വണ്ടി, ടിൻഡർ ഗ്ലാസ്. നമ്മുടെ ഡിയർ ബസ് ഇങ്ങോട്ട് കൺവേർട്ടായി. അപ്പോൾ വണ്ടിയുടെ അകമൊക്കെ നമ്മൾ കാണിച്ചിട്ടുള്ള നേരത്തെ അല്ലേ? വണ്ടിയുടെ അകമൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള അല്ലേ? ഓക്കെ. അപ്പോൾ ഭയങ്കര ലുക്കാണ് കേട്ടോ. അതാണ് ഈ വണ്ടിയുടെ പ്രത്യേകത. ഈ ടിൻഡർ ഗ്ലാസ് ആയതുകൊണ്ടുള്ള ലുക്ക് അന്യായ ലുക്കാണ്. അപ്പോൾ Ernakulam to Thrissur, Thrissur to Ernakulam, Ernakulam to Thrissur, up and down രണ്ട് വണ്ടിയുണ്ട്. രണ്ട് വണ്ടിയോടെ പോകാനുള്ളൊരു പരിപാടിയിലാണ്. സോ കട്ട വെയിറ്റിംഗ്.
ഓ
ആളുകളിങ്ങനെ വന്ന് ഗിരീഷേട്ടൻ്റെ കൈ കൊടുത്തോണ്ടേ ഇരിക്കുകയല്ലേ? ആ എടുത്തോണ്ടേ പോകും.
ഇങ്ങനെ വരുമ്പോ അവൻ അപ്പുറത്തുനിന്ന് എടുത്തോണ്ടേ പോകും. അതെ, എന്തെന്താ?
അതെ. അപ്പോൾ ഓരോരുത്തർ വന്ന് ഗിരീഷേട്ടനോട് കഥകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കറങ്ങിക്കോ. അപ്പോൾ ഗിരീഷേട്ടൻ നമ്മുടെ വണ്ടിക്കകത്ത് കയറിയിരിക്കുകയാണ്. അവിടോ ഇവിടോ. ഞങ്ങൾ പോളിടെക്നിക്ക് പഠിക്കാത്തവരെല്ലാം കൂടെ ഒക്കെ ചേർന്ന് അല്ലേ?
അതെ,
പോളിടെക്നിക്ക് പഠിച്ചവരെല്ലാം എതിർവശത്തും.
ഓ, അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടി അപ്പുറത്തേക്ക് ഇടാനുള്ളൊരു പരിപാടിയിലാണ്.
തെറി പറയുന്നല്ലേ പറഞ്ഞു.
ഭയങ്കര ലുക്കല്ലേ ആ ടിൻറ്റഡ് ഗ്ലാസ് ആയതുകൊണ്ട്. ആ പോകുന്നു,
അയ്യോ,
ആ പോകുന്നു, അതാണ്ട വരുന്നത്. അയ്യവാ അയ്യവാ. അപ്പം ഇനി എറണാകുളം തൃശ്ശൂർ കളത്തിൽ കളസം പൊട്ടിക്കുക. കോട്ടയം കോട്ടയം പവർ പവർ. അത് തന്നെ. അങ്ങനെ നമ്മുടെ വണ്ടി വൈറ്റില ഹബിനകത്ത് വന്നിരിക്കുകയാണ്. വാ വാ വാ, പോട്ടെ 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 പോട്ടെ. ആ വൈറ്റില ഹബിനകത്ത് വന്നിരിക്കുക. വായോ വായോ, ഇറങ്ങി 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 വാ ഗിരീഷേട്ടാ.
ആ
ഫ്ലാഗ് ഫ്ലാഗ് ഓഫ് ചെയ്യല്ലേ?
അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടോ? വേണം വേണം.
ഏ അവിടെ സെൽഫിയുടെ വലിയ നീണ്ട ലൈൻ തന്നെ ഉണ്ട്. അങ്ങനെ ഗിരീഷേട്ടാ, പുതിയ വണ്ടി സർവീസ് സ്റ്റാർട്ട് ആകാൻ പോവാ.
ആ പുതിയ സർവീസ് ചെറിയ ദൂരത്തിൽ, ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് ചെറിയ ദൂരത്തിൽ ഓടിയാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കൊന്ന് അറിയണ്ടേ?
എങ്ങോട്ട്? ആ അറിയണ്ട.
ഇത് എന്താണെന്ന് ഈ ഇവിടെ ലോക്കൽ യാത്ര ചെയ്യുന്ന മനുഷ്യർക്ക് മനസ്സിലാകാനുള്ളൊരു അവസരം, അത്രയേ ഉള്ളൂ.
ഓക്കെ, അതാണ് റോബിൻ വീണ്ടും അടുത്തൊരു തരംഗം.
ആ വേറൊരു വേറൊരു രീതിയിലും ഒരു ഒരു തൊഴിൽ സാധ്യത ഉണ്ടെന്നുള്ളത് കാണിച്ചു തരിക, അത്രേ.
പല രീതിയിലുള്ള ഇൻവെൻഷൻസ് ആണ് കാണിച്ചു കൊടുക്കുക, അതാണ്. അപ്പൊ ഇത് എവിടെ എത്ര ടൈമിംഗ് എന്ന് പറയാം?
ടൈമിങ് രാവിലെ അത് എന്തായാലും അരമണിക്കൂർ ഗ്യാപ്പിട്ട് വണ്ടി വരും.
വണ്ടി വരും.
തൃശ്ശൂർ എറണാകുളം ഇപ്പം രണ്ടെണ്ണം തുടക്കം, വാല് വാല വണ്ടികൾ കയറാനുണ്ട് ഇതിൻ്റെ അകത്ത്.
അപ്പൊ നമ്മൾ പോളിടെക്നിക്ക് പഠിക്കാത്ത പിള്ളേരെല്ലാം കൂടെ ചേർന്ന് ആ പഠിച്ച പിള്ളേരെല്ലാം അപ്പുറത്തിരിക്കുന്നു
ആ ചെറുതായിട്ട് പഠിച്ച പിള്ളേർ അപ്പുറത്തുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു. ഓ,
അവരുടെ വരവിനെ പ്രതീക്ഷിച്ചാണ് നമ്മൾ നിൽക്കുന്നത് തന്നെ.
നമ്മൾ ഓരോ ദിവസവും പുതിയ പുതിയ മേച്ചൽ പുറങ്ങൾ കണ്ടത്.
ആ അതെ,
നേരത്തെ മണിവീഴുങ്ങിയായിരുന്നു, അപ്പൊ അതുപോലെ മാറ്റി ഇപ്പൊ പോളിടെക്നിക്ക് ആക്കി അല്ലേ?
മാറ്റി
അപ്പോൾ ഹാപ്പി അല്ലേ?
ഹാപ്പിയാ.
Okay, deal.
അല്ല, ഇവ ഇവനല്ലേ അതിൻ്റെ നെയ്യ്, ഇവൻ്റെ ഐഡിയയാണ് ഈ റൂട്ട് തൃശ്ശൂരിൽ നിന്ന് തുടങ്ങുന്ന.
ആ നെയ്യ് ഇതാ, അതാണ് ഇപ്പൊ ഞാനായല്ലേ?
റോബിൻ ബസിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
റോബിൻ ബസിൻ്റെ സർവീസ് നമ്മളെ കേരളത്തിലൊന്നും കണ്ടില്ലാത്ത വേറെ ലെവല് സാധനമാണ്.
വേറെ ലെവൽ സാധനമാണ്. അതാണ് ചങ്കൂറ്റുള്ളതിന്റെ കൂടെ
ചങ്കൂറ്റുള്ളവരുടെ പോയി, ആ ചങ്കൂറ്റം ഉള്ളവൻ്റെ കൂട്ടത്തിലുണ്ട്, നമ്മളുണ്ട്, എല്ലാവരും ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഓ
ഈശാനെ ഇവിടെ കോപ്പി എടുത്തിട്ട് പിന്നെ നമ്മൾ പ്രൈവറ്റ് ബസ് ഓടിച്ചോണ്ട് ഇവിടെ വന്നിട്ട് വല്ല കാര്യമുണ്ടോ?
അത് തന്നെ അത് തന്നെ അത്. നമ്മള് സ്റ്റേറ്റിനകത്തെ കളികൾ നമ്മൾ കളിക്കാനുള്ള പരിപാടിയിലാണ്. കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ എല്ലാവരും എത്തിയിരിക്കുകയാണ്.
വരാൻ വഴിയില്ല.
ഗിരീഷേട്ടാ,
ആ ആ
എന്നാന്നറിയോ, ഗ്രൂപ്പിൽ ചർച്ച
ഗിരീഷേട്ടൻ്റെ ടീമുകളെല്ലാം അണിനിരന്നിരിക്കുകയാണ്.
ഇന്നലത്തെ
അപ്പോൾ തുടങ്ങല്ലേ?
ആ
അപ്പൊ പഴയ ഡയലോഗ് എന്ന് പറഞ്ഞു, എടുക്കണ വണ്ടിയല്ലേ?
അല്ല, എടുക്കണ വണ്ടിയെന്ന് പറഞ്ഞ അല്ല, ഉന്നാൽ മുടിയും തമ്പിന്ന് അല്ല, മുടിയും അണ്ണേ.
എടുത്തോണ്ടിരിക്കുകയല്ലേ നമ്മള്.
രണ്ട് അല്ലേ?
ഇവിടെ തമിഴ് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും ആ ഒരു ഓർമ്മ
കാര്യമില്ല. എന്നാലും നമ്മള് ഒരു ആ ഓർമ്മ. അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. അപ്പോൾ സംരംഭത്തിന്റെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് പ്രകടിപ്പിച്ചുകൊണ്ട് പല പലയിടത്തുനിന്നും ആൾക്കാർ വന്നിരുന്നു. ഒരുപാട് പേര് വന്നിരുന്നു, എല്ലാവരും പോയി.
വന്നിരുന്നു, പലരും പോയി.
ഏതെ അപ്പൊ എന്തായാലും വളരെ സന്തോഷം. അപ്പൊ തുടങ്ങല്ലേ? ഏ
അപ്പൊ നമ്മൾ ഐശ്വര്യമായിട്ട് ഇത്
ആ
ആരാണ് ഡ്രൈവർ സാർ ഇങ്ങനെയല്ലേ?
ഇത് ഓടിത്തുടങ്ങുന്നതായി പ്രഖ്യാപിക്കുന്നു.
പ്രഖ്യാപിക്കുന്നു. ആ ഓക്കെ, അതാണ് അതാണ് അതിൻ്റെ വഴി.
ഇനി നിർത്താതെ എന്നും സർവീസ് ഉണ്ടായിരിക്കും.
അപ്പൊ പോളിടെക്നിക്കിലെ പിള്ളേർ
അല്ല, പോളിടെക്നിക്കിലെ പിള്ളേർ അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ ഐഡിയ നമ്മുടെ ഐഡിയ
അത് വീണ്ടും പറയും. അയ്യോ, അപ്പൊ ഇതിന് വളരെ സന്തോഷം. ഏറെ അപ്പൊ
നമ്മൾ ഈ പോളിടെക്നിക്ക് പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് നമുക്കറിയില്ല കേട്ടോ, അറിയില്ല.
അറിയില്ലല്ലോ. ആ അപ്പോ
ഏ അതെ അതെ, നമ്മൾ സ്വന്തം സിലബസ് ഉണ്ടാക്കിയാ പഠിച്ചിട്ടുള്ളത്.
ആ
അല്ല, ഇതിന് ഇതിനൊരു ബുക്കിംഗ് ആപ്പ് ഉണ്ടാവും, ഉടനെ തന്നെ അത് വരുന്നതാണ്.
ആ ആ
അതുവരെ നമ്മുടെ ബുക്കിംഗ് നമ്പറിൽ ബുക്ക് ചെയ്ത് സീറ്റ് ബുക്ക് ചെയ്താണ് ഓടുന്നത്. ബുക്കിംഗ് ആപ്പ് നമ്മൾ കൊണ്ടുവരുന്നത് അതിൻ്റെ അകത്ത് ചാർജസ് ഇല്ലാതെ വരാനാണ്. കാരണം കമ്മീഷനെ പോലെയുള്ള കാര്യങ്ങൾ യാത്രക്കാർക്ക് കുറച്ച് കിട്ടണം, പരമാവധി യാത്ര സുഖപ്രദമാക്കണം, അതിന് ഉപരി പൈസയും കുറഞ്ഞ് കിട്ടണം, പരമാവധി തുക കുറഞ്ഞ്.
കുറഞ്ഞു കിട്ടണം. അപ്പൊ സ്വന്തം നമ്മുടെ നമ്മുടെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടല്ലോ, അത് കമന്റ് ബോക്സിൽ ആഡ് ചെയ്യാം.
ആ നമ്മുടെ അത് ഒരു സർവേ ആണ്.
ആ
കാരണം ഏതൊക്കെ റൂട്ടിലാണ് കേരളത്തിൽ വണ്ടികൾ ആവശ്യമെന്ന് ആൾക്കാരുടെ ഒരു ഒരു സർവേ എടുക്കുന്നതാണ്. അത് പരമാവധി വിനിയോഗിച്ച് ഏതൊക്കെ റൂട്ടിലാണ് വേണ്ടതെന്നുള്ളത് അതിൽ കൃത്യമായി പറയുന്നുണ്ട്.
ആ
അത് അതിൽ അത് ആ
അത് കമന്റ് ബോക്സ് ഇടാം നമുക്ക്. ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കൂട്ടത്തിൽ നമ്മളും കൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
അപ്പോൾ മറ്റേ തുടരും സിനിമയിൽ പറയുന്നല്ലേ, അപ്പോൾ എല്ലാം ഹായ് ഹായ്.
എല്ലാം ഓക്കെ. മഴ, അപ്പോൾ എല്ലാം തീരാ സമയമായപ്പോൾ മഴയും വന്നു. ഓക്കെ, ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. ഓക്കെ ഓക്കെ. അപ്പൊ ഇനി നമ്മൾ ഇനി ഇവിടെ കളസം തുടങ്ങുകയാണ്. Okay, deal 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 deal. Girish ചേട്ടാ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വണ്ടി എടുത്തിരിക്കുകയാണ്. എ സി പുഷ്പൻ. ആ അപ്പോൾ വൈറ്റില ബസ് സ്റ്റാൻഡ് ഇതാണ്. വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. നമ്മുടെ മധ്യ കേരളത്തിൽ നിന്ന് ഇതാ ഞങ്ങൾ തൃശ്ശൂരങ്ങളുടെ നാട്ടിലേക്കുള്ള ഒരു സർവീസ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പോലെ തൃശ്ശൂരേക്ക്. ഓക്കെ, പേരെങ്ങനെ ചാനലിന്റെ?
Joseph travel with Shalsy കാണാം.
ഏ Travel with Chalsy.
ആ തിരിച്ചും ചേട്ടനെ സബ്സ്ക്രൈബ്
Okay, ചെയ്യണം. ഓക്കെ, അപ്പോൾ ഓക്കെ ബൈ. പൂരങ്ങളുടെ നാട്ടിലേക്ക് ഇതാ പൂരത്തിന്റെ കൊച്ചിയുടെ മണ്ണിൽ നിന്ന് പൂരങ്ങളുടെ നാട്ടിലേക്ക് ഞങ്ങൾ പോവാണ്. ഇതെന്താണ്?
അറിയാണ്ട് പൂരം കൂടാണ്ടിരിക്കണ്ട.
ആ ആ അത് തന്നെ, അത് തന്നെ, റോബിൻ ബസ്. അത് തന്നെ, പൂരങ്ങളുടെ പൂരത്തിന്റെ ടൈമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാണ് ബുക്കിംഗ് നമ്പർ. ഈ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ എമർജൻസി സീറ്റും കാര്യങ്ങളൊക്കെ അറിയാവുന്നതായിരിക്കും, വണ്ടിയുടെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ. ഓക്കെ, വളരെ സന്തോഷമുണ്ട് അങ്ങനെ പുതിയ സർവീസ് സ്റ്റാർട്ട് ചെയ്തതിൽ. മധ്യ കേരളത്തിൽ നിന്ന് പൂരങ്ങളുടെ നാട്ടിലേക്ക് ഇതാ പോകുന്നു റോബിൻ. ബൈ.